Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബറാത്ത് നോമ്പിന്റെ നോമ്പ് തുറ വിശേഷങ്ങളും പിന്നെ ഒരു റെസിപ്പിയെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിന്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കാം. ഇതിപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത് ഒരു 2 മണി ആ ഒരു ടൈമിനാണ് കേട്ടോ. ഫ്രീസറിൽ കല്ലുമ്മക്കായ ആക്കി വെച്ചത് ഉണ്ടേനു. 2 ദിവസം മുന്നേ കല്ലുമ്മക്കായ ആക്കിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ചായന്റെ കടിക്ക്. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് അങ്ങനെ ഫ്രീസറിൽ വെച്ചതാണ്. അല്ലാണ്ട് നമ്മൾ ഫ്രീസറിൽ ഇങ്ങനെ കല്ലുമ്മക്കായ ആക്കിയിട്ട് സ്റ്റോറാക്കി വെക്കലൊന്നുമില്ല കേട്ടോ. കാര്യം കല്ലുമ്മക്കായ ഉണ്ടല്ലോ, എപ്പം ഫ്രഷായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഫ്രീസറിൽ വെച്ചത് കഴിക്കാൻ അത്ര വലിയ ടേസ്റ്റ് ഇല്ല കേട്ടോ. അത് അന്ന് ബാക്കിയുള്ളതുകൊണ്ട് അങ്ങനെ വെച്ചതാണ്. അപ്പം അത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ ഐസെല്ലാം പോകാൻ വേണ്ടിയിട്ട്. ഇതിപ്പം വൈകുന്നേരം നോമ്പായിട്ട് എന്തെങ്കിലും ചായന്റെ കടിയാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഉള്ളി എടുത്തതാ. കട്ട്ലേറ്റാണ് കേട്ടോ ആക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് 3 വലിയ സൈസായിട്ടുള്ള ഉള്ളി എടുത്തിന്. കട്ട്ലേറ്റ് ഏകദേശം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതിനായിരിക്കും, എന്നാലും പിന്നെ ആക്കുന്നതുകൊണ്ട് വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. ഇനിയിപ്പം ഈ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഫുഡ് പ്രോസസ്സറിൽ ഇട്ട് കൊടുക്കുന്ന. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിന് റമളാനല്ലേ വരുന്നത്, അപ്പം ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ സ്നാക്സിന്റെ റെസിപ്പി അപ്ലോഡ് ആക്കണമെന്ന് പറഞ്ഞിട്ട്. ഇൻഷാല്ലാ പറ്റുമെങ്കിൽ ഞാൻ അപ്ലോഡ് ആക്കാം. പിന്നെ ഇതിന് മുന്നേ കഴിഞ്ഞ റമളാനെല്ലാം നമ്മൾ ഓൾറെഡി സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന കുറച്ച് സ്നാക്സിന്റെ റെസിപ്പിയെല്ലാം നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടാ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. തോട്ടിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് സൗണ്ടിന് നല്ല മാറ്റം ഉണ്ടാവും.
എല്ലാം ഓക്കെ ആയി വരുന്നത്രേ. പിന്നെ ഇനി ലാഗ് എടുത്ത് കഴിഞ്ഞാൽ, വീഡിയോ ലാഗ് എടുത്ത് കഴിഞ്ഞാൽ നടക്കുകയും ചെയ്യൂല. നമ്മൾ ഓൾറെഡി കുറേ വീഡിയോസ് എല്ലാം ലാഗ് എടുത്ത് ഇനിയെന്തായാലും അത് നടക്കൂല. ഇനിയിപ്പോൾ ഇതാ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കുന്ന ഉള്ളി ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ chicken masala powder, sorry beef masala powder, garam masala powder, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് എല്ലാം ഒന്നിച്ച് ഒന്ന് ഒതുക്കിയെടുത്തതാണ് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഉണ്ടല്ലോ ബീഫിൻ്റെ കട്ട്ലേറ്റാണ് ആക്കുന്നത്. കട്ട്ലേറ്റ് ഒപ്പം ബീഫിൻ്റെ ആണ് കേട്ടോ കുറച്ച് നല്ല ടേസ്റ്റ്. ഇവിടെ എല്ലാവർക്കും ബീഫിൻ്റെ ആണ് കുറച്ച് കൂടുതൽ ടേസ്റ്റും ബീഫിൻ്റെയാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടവും ബീഫിൻ്റെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ആ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചതച്ച മിക്സിൻ്റെ ജാറില്ലേനാ, അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടിയിട്ടൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് ആ മസാലേൻ്റെ എല്ലാം ഒരു മണം മാറാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതാ ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്. അങ്ങനെ ബീഫും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് മിക്സാക്കി എടുക്കുക. ലാസ്റ്റിലേക്ക് ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള മസാലയുടെ റെഡി ആയിന്. ഉരുളക്കിഴങ്ങും എല്ലായിടത്തും ഇങ്ങനെ ആക്കിയിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എല്ലാം ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ഉരുട്ടി ഷേപ്പാക്കി എടുക്കുന്ന സമയത്ത് എല്ലായിടത്തും ഉരുളക്കിഴങ്ങ് എത്താത്ത പോലെ തോന്നും. അതുകൊണ്ട് മൊത്തത്തിലായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട്ലേറ്റിനുള്ള മസാലയുടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം കട്ട്ലേറ്റ് ഒന്ന് കോട്ട് ചെയ്ത് എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ ഞാനിപ്പോൾ യൂസ് ആക്കുന്നത്. ബ്രെഡ് വേണമെങ്കിൽ ബ്രെഡോ അല്ലെങ്കിൽ റസ്ക് പൗഡർ ഇല്ലേ, ഇതിലേതെങ്കിലും എടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു ഷേപ്പാക്കി എടുക്കണം. ഒരു മോൾഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ കയ്യിൽ വെച്ചിട്ടും ആക്കിയെടുക്കുക. ഇതിപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലും വേണമെങ്കിലും ആക്കിയെടുക്കാം. ഞാനിപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കട്ട്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെയാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്.
കട്ട്ലേറ്റ് എല്ലാവർക്കും ഇടില്ല, ചെറിയ ഷേപ്പായിട്ട് കാണാനും അതന്നെയല്ലേ രസം. ഇവിടെ അങ്ങനെയാണെന്ന് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ചെറിയ ഷേപ്പ്, ചെറിയ സൈസിലായിട്ടാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന ഒരു വലിയ സൈസായിട്ടുള്ള കട്ട്ലേറ്റില്ലേ, അത് എനിക്ക് സത്യത്തിൽ ആ ഒരു കട്ട്ലേറ്റ് അത്രയും വലിയ സൈസിലായിട്ടുള്ള കട്ട്ലേറ്റ് ഇഷ്ടമല്ല കേട്ടോ. അത് കാണാനും എനിക്ക് എന്തോ ഇഷ്ടമില്ലാത്ത പോലെ. കട്ട്ലേറ്റ് എനിക്കും ഇപ്പം ഈ ഒരു സൈസിൽ ചെറിയ സൈസിലായിട്ട് അത് കാണാൻ വേണ്ടിയിട്ടൊരു കാണാനാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ അത് അവിടെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അനിയത്തി ഇതാ നമ്മൾ നേരത്തെ കല്ലുമ്മക്കായി പുറത്തെടുത്ത് വെച്ചിട്ടില്ലേനാ, അത് അനിയത്തി ഇവിടുന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കട്ട്ലേറ്റും ആക്കിയെടുത്തിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഉള്ളത് ഞാൻ ഒന്ന് ഷേപ്പ് മാറ്റിയെടുത്തിന് കേട്ടോ. ഇത് മോനിക്കുണ്ടല്ലോ സ്നാക്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, സ്കൂളിൽ സ്നാക്സിന് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയെടുക്കുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ ഫ്രീസറിൽ നമുക്ക് വെച്ചാൽ മതിയല്ലോ, രാവിലെ എടുത്തിട്ട് ഫ്രൈ ആക്കി എടുത്താലും മതിയല്ലോ. അങ്ങനെ എല്ലാ കട്ട്ലേറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം മുട്ടൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡിൻ്റെ ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനെപ്പം പറയുന്ന പോലെ തന്നെ നമ്മൾ മുട്ടൻ്റെ മിക്സിൽ ഡിപ്പ് ചെയ്ത് ആ ഒരു കൈ വെച്ചിട്ട് തന്നെ ബ്രെഡ് ക്രംസിൽ നമ്മൾ കോട്ട് ചെയ്യാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ആകുമ്പം ക്രംസ് പെട്ടെന്ന് മോശമായി പോവും. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഫ്രീസറിൽ വെക്കണമെങ്കിൽ ഇതിങ്ങനെ കോട്ട് ചെയ്തപ്പടന്നെ ഒരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം കേട്ടോ. മോനിക്കുള്ളത് അങ്ങനെ ഫ്രീസറിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. കാര്യം അതിൻ്റെ ഉൾഭാഗം ഒന്ന് കുക്കാവാനൊന്നും ഇല്ലല്ലോ, ഇതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ മാത്രം മതി. കളർ മാറുമ്പം ഇപ്പുറത്തെ സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ സൈഡും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഇത് കോരിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കോരിയെടുക്കുക. കാര്യം ക്രംസ് ആയതുകൊണ്ട് പെട്ടെന്ന് എണ്ണ കുടിക്കും. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കോരിയെടുക്കുമ്പം അത്ര വലിയ എണ്ണ കുടിക്കൂല കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള കട്ട്ലേറ്റും ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ സ്നാക്സ് എല്ലാം റെഡിയായി. രണ്ട് സ്നാക്സാണ് കേട്ടോ ആക്കിയത്, കല്ലുമ്മക്കായും കട്ട്ലേറ്റും. ഇത് രണ്ടേ ആക്കിയിട്ടുള്ളൂ. ഇനിയിപ്പം കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളമാക്കുന്ന. എല്ലാവർക്കും തണുപ്പും പനിയെല്ലാം ആയതുകൊണ്ട് പിന്നെ തണുത്തതൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ജ്യൂസും ഷേക്കും ഒന്നും അങ്ങനെ ആക്കിയിട്ടൊന്നുമില്ല. ഇതിപ്പം നമ്മൾ പാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുള്ള സ്ക്വാഷ് വെച്ചിട്ട് ഒരു ലൈമ് അത്രയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുതിനയില മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിന്. പുതിനയില നല്ലതാണ് കേട്ടോ, വെള്ളത്തിലിട്ടിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാക്കി കൊടുത്തിട്ടുണ്ടായിന്. എല്ലാവർക്കും അതിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടപ്പെടില്ല, പക്ഷേങ്കിൽ നമ്മളിവിടെ എല്ലാവർക്കും ആ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സ്ക്വാഷും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് തണുപ്പിച്ചിട്ട് കുടിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇതിപ്പോൾ എന്തായാലും തണുപ്പിക്കുന്നൊന്നുമില്ല. അങ്ങനെ ബാങ്ക് കൊടുക്കേണ്ട ഏകദേശം ടൈമായിട്ടുണ്ട്. ഇനിയിപ്പം സ്നാക്സും എല്ലാം എടുത്ത് വെക്കുന്ന കട്ട്ലേറ്റും പിന്നെ കല്ലുമ്മക്കായും ഇത് രണ്ടല്ലേ നമ്മളാക്കിയത്. അങ്ങനെ അതെല്ലാം പ്ലേറ്റിലെടുത്ത് വെച്ചിട്ട് ഫ്രൂട്ട്സെല്ലാം ഉമ്മ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. ഫ്രൂട്ട്സ് എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറയൊന്നുമില്ല കേട്ടോ, ബത്തക്ക മാത്രമേ ഉള്ളൂ. പിന്നെ ഉമ്മ നേരത്തെ തരി കാച്ചിയതില്ലേനോ അതാക്കിയിട്ടുണ്ടായിന്. അതിൻ്റെ ഒന്നും വീഡിയോ കാര്യമായിട്ട് ഞാൻ പിന്നെ അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. തരി കാച്ചിൻ്റെ എല്ലാം വീഡിയോ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ആക്കിയതാ. അങ്ങനെ അതും ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുന്ന. തരി കാച്ചിയത് ഇപ്പോൾ കുറച്ച് മുന്നേ ആണ് ആക്കിയിട്ടുണ്ടായിരുന്നു. കാര്യം തരി കാച്ചി എപ്പം കുറച്ച് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, സോറി ചൂടോടെ കുടിക്കാൻ വേണ്ടിയിട്ടല്ലേ രസം. അതുകൊണ്ട് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ആണ് ആക്കീന്. അങ്ങനെ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള പാഷൻ ഫ്രൂട്ടിന് സ്ക്വാഷ് വെച്ചിട്ടുണ്ടാക്കിയിട്ടില്ലേ അതിനെ വെള്ളം, അതും കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാം ടേബിൾ മേൽ സെറ്റ് ചെയ്തെടുക്കല. ടേബിൾ മേൽ വെക്കുമ്പോൾ തന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ടൈം ഓടിക്കും കേട്ടോ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം ബാങ്കെല്ലാം കൊടുത്ത് എല്ലാവരും കൂടിയിട്ട് നോമ്പെല്ലാം മുറിക്കുന്ന. അൽഹംദുലില്ലാ നോമ്പെല്ലാം നല്ല റാഹത്തായിട്ട് തന്നെ മുറിച്ച്.
അപ്പോൾ ഇത്രയെല്ലാമാണ് നോമ്പിന്റെ നോമ്പുതുറ വിശേഷങ്ങളെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പം ഇനി അടുത്ത നല്ല പുതിയ റെസിപ്പീസായിട്ടും വ്ളോഗെല്ലാമായിട്ട് കാണാം. Thank you, bye.